അപ്പോൾ ഞാനിവിടെ ഒരു responsive web application resume build ചെയ്യാനായിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ബിൽഡ് ചെയ്യാനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് prototype വിത്ത് എ ഐ എന്ന് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആപ്പ് ഇവിടെ ഡെവലപ്പ് ആയിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, ഗൂഗിൾ ലോഞ്ച് ചെയ്തിട്ടുള്ള പുതിയ എ ഐ പവേർഡ് ആയിട്ടുള്ള ഫുൾ സ്റ്റാക്ക് ഡെവലപ്മെൻറ്റ് ടൂളാണ് Firebase Studio. നമ്മുടെ ബ്രൗസറിൽ നിന്ന് തന്നെ ഫുൾ സ്റ്റാക്ക് ആയിട്ടുള്ള വെബ് ആൻഡ് മൊബൈൽ ആപ്ലിക്കേഷൻസിനെ prototype ചെയ്യാനും ബിൽഡ് ചെയ്യാനും ഡിപ്ലോയ് ചെയ്യാനും പറ്റുന്ന ഒരു cloud based agentic development environment ആണ് Firebase Studio. Firebase എന്ന് പറയുന്നത് ഗൂഗിൾ ക്ലൗഡിൻ്റെ തന്നെ ഒരു ബാക്ക് എൻഡ് ഡെവലപ്മെൻറ്റ് ടൂളാണ് ഫയർബേസ്. നമുക്ക് റിയൽ ടൈം ആയിട്ടുള്ളൊരു ഡേറ്റാബേസ്, അതുപോലെ തന്നെ ഫയർബേസിൻ്റെ ഓതൻറ്റിക്കേഷൻ, പിന്നെ ക്ലൗഡ് മെസ്സേജിങ്, നമുക്ക് പുഷ് നോട്ടിഫിക്കേഷനൊക്കെ സെൻഡ് ചെയ്യാൻ വേണ്ടി ക്ലൗഡ് മെസ്സേജിങ് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. പിന്നെ നമുക്ക് ഡിപ്ലോയ്മെൻറ്റും പോസിബിൾ ആണ്. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് നോക്കാം. ഫയർബേസ് ഡോട്ട് സ്റ്റുഡിയോ എന്ന് പറയുന്ന you are എല്ലിലേക്ക് വരാം. അപ്പോൾ ഇതാണ് അതിൻ്റെ വെബ്സൈറ്റ്. ഇനി നമുക്ക് ഇവിടെ ട്രൈ ഫയർബേസ് സ്റ്റുഡിയോ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, നമ്മൾ ഗൂഗിൾ അക്കൗണ്ട് യൂസ് ചെയ്തിട്ട് ആണ് ഒപ്പം ലോഗിൻ ആയിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇതുപോലെയാണ് അതിൻ്റെ ഒരു ഇൻ്റർഫേസ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കൊടുക്കേണ്ട പ്രോംപ്റ്റ് നമുക്ക് ടൈപ്പ് ചെയ്യാം. അതുപോലെ നമ്മൾ പറഞ്ഞു നമുക്ക് ഇമേജസ് അപ്ലോഡ് ചെയ്തിട്ട് അതിനെ വെച്ച് ബിൽഡ് ചെയ്യാം. നമുക്കിവിടെ ആഡ് അറ്റാച്ച്മെൻറ്റിൻ്റെ ഉള്ളിൽ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഇമേജസോ കാര്യങ്ങളോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട് അത് ബേസ് ചെയ്തിട്ട് ബിൽഡ് ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മളൊരു ഡോക്യുമെൻറ്റ് അറ്റാച്ച് ചെയ്തിട്ട് അത് വെച്ച് ബിൽഡ് ചെയ്യാൻ പറയാനാണെങ്കിൽ നമുക്കിവിടെ ആഡ് അറ്റാച്ച്മെൻറ്റിൻ്റെ ഉള്ളിൽ ആ കാര്യങ്ങൾ അറ്റാച്ച് ചെയ്യാം.